ഇത് രമേശ് ഏട്ടൻ. മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഇദ്ദേഹം ഒരു പ്രവാസിയാണ്. ജി സി സിയിലെ പല സ്ഥലങ്ങളിലും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദുബായിലെ കരാമയിലാണുള്ളത്. തൃശ്ശൂർ സ്വദേശിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് സ്നേഹം കൂടുതലാണെന്ന് കൂട്ടിക്കോളൂ. നല്ലൊരു സുലൈമാനി കുടിക്കാനായിട്ട് ഞാൻ എപ്പോഴും വരാറുള്ളത് സുരേഷ് ഏട്ടൻ്റെ അടുത്താണ്. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ആലോചിച്ച് നമ്മളുടെ ടെൻഷൻസിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ എന്താ മോളെ വിശേഷം എന്നുള്ള ഒരു ചോദ്യത്തിൽ തന്നെ, ആ തൃശ്ശൂർ സ്റ്റൈലിലുള്ള ചോദ്യത്തിൽ തന്നെ എനിക്ക് പലപ്പോഴും എൻ്റെ മനസ്സിൽ കുറച്ചൊരു ആശ്വാസമാവാറുണ്ട്. എല്ലാ പ്രവാസികളുടെയും പോലെ രമേശ് ഏട്ടനും ചെറിയ ആഗ്രഹങ്ങളുണ്ട്.
മകന് പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അവനെ ഇവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലും ജോലി കഴിഞ്ഞതിന് ശേഷം നാട്ടിലേക്ക് പോയി ഒന്ന് റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ പ്രായമൊക്കെ ഒരുവിധമാവും. അപ്പോൾ അതിന് മുന്നേ എന്തെങ്കിലും ജോലി എവിടെ നിന്ന് കിട്ടി കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പോൾ മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞില്ലേ.
ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് radio Keralam one four seven six എമ്മിന്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അവരുടെ ജോലിയും അവരുടെ പേരും അവരുടെ സ്ഥലവും ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ the real heroes ആയി റേഡിയോ കേരളം അവരെ നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.